നമസ്കാരം, ഫോർട്ടി കെ ന്യൂസിലേക്ക് സ്വാഗതം. ഇറാനെ ആക്രമിക്കുമെന്ന് നാഴികയ്ക്ക് നാൽപ്പത് വട്ടം പറയുന്ന ഇസ്രയേലിന് നല്ല ഉഗ്രൻ പണി തന്നെയാണ് ഇറാൻ നൽകാനിരിക്കുന്നത്. ഇസ്രയേൽ സ്വപ്നത്തിൽ പോലും വിചാരിക്കാത്ത പല കാര്യങ്ങളാണ് ഇപ്പോൾ ഇറാൻ നടത്തിക്കൊണ്ടിരിക്കുന്നത്. അതിന് ഏറ്റവും വലിയ ഉദാഹരണമാണ് ഇസ്രയേലിന്റെ സെൻസിറ്റീവ് വിവരങ്ങൾ ഇറാൻ ചോർത്തിയത്. അതിന് പിന്നാലെ ഇപ്പോൾ മറ്റൊരു തിരിച്ചടിയാണ് ഇസ്രയേലിന് ലഭിച്ചിരിക്കുന്നത്. ഇറാനും ഇസ്രയേലും തമ്മിൽ നീണ്ടു നിൽക്കുന്ന വൈരുദ്ധ്യം പുതിയ തലത്തിലേക്ക് എത്തുകയാണെന്നാണ് ഇപ്പോഴത്തെ ആണവ ഭീഷണിയും സൈനിക മുന്നറിയിപ്പുകളും തെളിയിക്കുന്നത്. ഇരു രാജ്യങ്ങളും തമ്മിലുള്ള സൈനിക സംഘർഷ സാധ്യതകൾ, അതിനോടനുബന്ധിച്ച രഹസ്യാന്വേഷണ വെളിപ്പെടുത്തലുകളും ആഗോളതലത്തിൽ ആശങ്ക വർദ്ധിപ്പിക്കുക തന്നെയാണ്. ഇസ്രയേൽ സൈനികമായി ഇറാനെ ആക്രമിക്കുകയാണെങ്കിൽ അതിന് കടുത്ത തിരിച്ചടി ഉണ്ടാകുമെന്നാണ് ഇറാന്റെ സുപ്രീം നാഷണൽ സെക്യൂരിറ്റി കൗൺസിൽ ശക്തമായ മുന്നറിയിപ്പ് നൽകിയിരിക്കുന്നത്. ഇസ്രായേലിന്റെ രഹസ്യ ആണവ കേന്ദ്രങ്ങളെ ലക്ഷ്യമാക്കി ആക്രമണം ഒരുക്കിയിട്ടുണ്ടെന്ന് അവർ വ്യക്തമാക്കിയിട്ടുണ്ട്. ഈ മുന്നറിയിപ്പ് ഇറാന്റെ രഹസ്യാന്വേഷണ വകുപ്പ് ഇസ്രായേലിന്റെ ആണവ സൗകര്യങ്ങളെക്കുറിച്ച് വൻതോതിലുള്ള വിവരങ്ങൾ ശേഖരിച്ചുവെന്ന വെളിപ്പെടുത്തലിന് പിന്നാലെയാണ്. രഹസ്യാന്വേഷണ മന്ത്രാലയത്തിന്റെ ചുമതല വഹിക്കുന്ന ഇസ്മായിൽ ഖാത്തിബാണ് ആദ്യമായി ഈ വിവരങ്ങൾ പബ്ലിക് ഡൊമൈനിലേക്ക് കൊണ്ടുവന്നത്. ഇസ്രായേൽ തങ്ങളുടെ താല്പര്യങ്ങൾക്കെതിരായി നീങ്ങുകയാണെങ്കിൽ നീണ്ടുനിന്ന രഹസ്യ ദൗത്യങ്ങൾ മുഖേന കണ്ടെത്തിയ ആണവ സൈനിക കേന്ദ്രങ്ങളെ ലക്ഷ്യമാക്കി ഇറാൻ പ്രതികരിക്കുമെന്ന് അദ്ദേഹം വ്യക്തമാക്കിയിട്ടുണ്ട്. തങ്ങൾക്കുണ്ടായിരിക്കാവുന്ന ഏത് യുദ്ധ സാഹചര്യത്തിലും ഒരു തരത്തിലുള്ള മൗനം പോലും പാലിക്കില്ലെന്നും അവർ കൂട്ടിച്ചേർത്തു. ആണവായുധങ്ങൾ ഇസ്രയേലിന് കൈവശമുണ്ടെന്നും എന്നാൽ അതിനെക്കുറിച്ചുള്ള ഔദ്യോഗിക നിലപാട് ഇസ്രയേൽ ഇതുവരെ വ്യക്തമാക്കിയിട്ടില്ലെന്നും റിപ്പോർട്ടുകളിൽ വ്യക്തമാവുന്നുണ്ട്. ഇറാന്റെ പ്രസ്താവനകൾ പ്രകാരം ഇസ്രയേലിന്റെ ആണവ ഗവേഷണ സൗകര്യങ്ങൾ നിലവിലുണ്ടെന്നും അതിനെതിരെ പ്രതികരിക്കാൻ തങ്ങൾ തയ്യാറാണെന്നുമാണ് ഇപ്പോഴത്തെ ഇറാന്റെ നിലപാട്. അതിനിടെ ഇറാനെ ആണവ നിരായുധീകരണത്തിലേക്ക് നയിക്കാൻ ഇന്റർനാഷണൽ അറ്റോമിക് എനർജി ഏജൻസിയുമായി ബന്ധപ്പെട്ട പ്രമേയം അടുത്തിടെ പാസാക്കപ്പെട്ടിരുന്നു. അതിന്റെ പശ്ചാത്തലത്തിലാണ് ഇറാൻ ഇസ്രയേലിനെതിരെ തുറന്ന ഭീഷണിയുമായി രംഗത്തെത്തിയിരിക്കുന്നത്. ഇതോടെ ഇറാനും ഇസ്രയേലും വീണ്ടും ഒരു യുദ്ധസമാന അന്തരീക്ഷം ലോകത്ത് സൃഷ്ടിക്കുകയാണ്. ആരുടെ വെല്ലുവിളികൾക്ക് മുന്നിലും ഇറാൻ ഇനി പതറുകയില്ല. മാത്രമല്ല, എല്ലാവർക്കുമുള്ള കനത്ത മറുപടിയും ഇറാന്റെ കയ്യിലുണ്ട്. ഇനി ഇറാനും ഇസ്രയേലും ഒരു യുദ്ധത്തിലേക്കാണ് പോകുന്നതെങ്കിൽ അത് വലിയ നഷ്ടങ്ങൾക്ക് കാരണമാകുമെന്നത് ഉറപ്പിക്കാവുന്ന കാര്യം തന്നെയാണ്.